പശ്ചാത്തലം അന്വേഷിക്കണ്ടേ? എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത് സത്യത്തിൽ ഒരുതരം എന്താ മഹാഭാരത യുദ്ധം മാതിരിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെൺകുട്ടിക്ക് ഇത്രയും വലിയൊരു അനീതി നടന്നിട്ട് അതിനെതിരെ ചോദ്യം ചെയ്യുമ്പോ പാണ്ഡവ ആക്രമിക്കാൻ വരുന്ന മാതിരിയാണ് ഞങ്ങളെല്ലാം കൂടെ ഇവർ ആക്രമിക്കുന്നത്. അങ്ങനെയൊന്നും ഞങ്ങളാരും തോറ്റു പിന്മാറുമെന്ന് ആരും വിചാരിക്കും.
അപ്പോൾ സിനിമാ രംഗത്ത് നിന്ന് തന്നെ ഇത്തരത്തിലുള്ള അപശബ്ദങ്ങൾ ഉയരുകയാണ്. പക്ഷേ സിനിമാ രംഗത്തുള്ളവർ പറയുന്നത് അവൾക്കൊപ്പം എന്നാണ് അതേ സമയത്ത് തന്നെ.
അതെ അതെ അതെ, സിനിമാ രംഗത്തുള്ളവർ ഇരട്ട നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നെ വിളിച്ച് ഒരു ഭാഗത്തു കൂടെ നിങ്ങൾ ശക്തമായ നടപടി എടുക്കണം എന്ന് പറയും, അവൾക്കൊപ്പം എന്ന് പറയുകയും ചെയ്യും. പക്ഷെ പുറത്തേക്ക് വന്ന് പ്രത്യക്ഷത്തിൽ അവൾക്ക് വേണ്ടി ആരും രംഗത്തിറങ്ങില്ല, സംസാരിക്കില്ല. കാരണം എല്ലാവർക്കും ഭയമാണ്, അവരവരുടെ അവസരങ്ങൾ ഇല്ലാതെയാകുമോ എന്ന ഭയം.
ഇപ്പോൾ വിനു കൂടിയുണ്ട്, വിനു കിരിയത്ത്. വിനു കിരിയത്ത് ശരിയുമാണല്ലോ.
എനിക്ക് ശ്രീജിത്തിനോട്
അങ്ങനെയല്ല, ഭാഗ്യലക്ഷ്മിയും കൂടെ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. നമ്മൾ ഒരു വ്യക്തിയെ, ഇപ്പോൾ പഴയ ശോഭ, ഉർവശി ശോഭ സൂയിസൈഡ് ചെയ്തപ്പോൾ സോഷ്യൽ മീഡിയ ഇല്ല. അന്ന് ബാലു മഹേന്ദ്ര പല കോടതികളിലും പോയിട്ട് അവസാനം ശിക്ഷിക്കപ്പെട്ടത് കോടതിയാണ് കണ്ടെത്തിയത്, പ്രോസിക്യൂഷൻ കണ്ടെത്തിയ അയാൾ കുറ്റക്കാരനാണെന്ന്. ഇവിടെ സോഷ്യൽ മീഡിയ വന്നപ്പോൾ നമ്മൾ വിധി പറയാൻ നമ്മളാരും ആരുമല്ല. അതാദ്യം മനസ്സിലാക്കുക. കോടതിയെ സംബന്ധിച്ചിടത്തോളം തെളിവുകൾ അത് മസ്റ്റാണ്. പ്രോസിക്യൂഷൻ അവിടെ പരാജയപ്പെട്ടെങ്കിൽ അത് കോടതിക്ക്, നമുക്ക് മേൽക്കോടതി പോകാം. അവിടെ ജഡ്ജിയെ പറയാനൊന്നും നമുക്ക് അവകാശമില്ല.
പക്ഷെ നമ്മൾ അല്ലല്ല, വിധിന്യായത്തെ നമുക്ക് വിമർശിക്കാം, വിധിന്യായത്തിലെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കാം.
പ്രോസിക്യൂഷനെ അത് വിധി ന്യായത്തെ വിമർശിക്കാം.
അങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ളവർക്ക് അവഹേളനം നേരിടേണ്ടി വരുന്നത്. അത് സിനിമാ രംഗത്ത് നിന്ന് തന്നെ വരുന്നു.
അല്ല, അവഹേളനം ഭാഗ്യലക്ഷ്മിക്ക് വരുന്നവരെ എല്ലാവർക്കും അത് സോഷ്യൽ മീഡിയയിൽ വരും. നമ്മളത് ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ കളയുക.
അല്ല, അങ്ങനെയാണോ? അങ്ങനെ പറയാൻ പറ്റുമോ?
ആണോ?
ആ,
ആണോ? നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളാണെങ്കിൽ ഇതുപോലെ ഈ ചെവി കൂടെ കേട്ട് നിങ്ങൾ മിണ്ടാതിരിക്കോ? നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെ കുറിച്ച് ഇതുപോലെ വായിൽ തോന്നിയ കഥകൾ ഓരോരുത്തരും മെനഞ്ഞുണ്ടാക്കിയാൽ വിനു മിണ്ടാതിരിക്കോ? നിങ്ങൾ അങ്ങനെ മിണ്ടാതിരിക്കുക.
ഭാഗ്യലക്ഷ്മി
ഇല്ല ഇല്ല വിനു, ഇതിനൊന്നും അങ്ങനെ നിങ്ങളങ്ങനെ സമാധാനപ്പെടുത്താന്നൊന്നും വിചാരിക്കണ്ട.
അല്ലല്ല, പുരുഷന്മാരെ ചീത്ത വിളിക്കാമോ? നിങ്ങൾ ലോഡ്ജിൽ കയറി ഒരു പുരുഷനെ പച്ചയ്ക്ക് ചീത്ത വിളിച്ചില്ലേ? അതോ
എന്താ ഞാൻ ചീത്തയെന്ന് വിളിച്ചിട്ടില്ല.
അത് മ്യൂട്ടായി, അത് പലതും കൂടെ വന്നവർ വിളിച്ചു കാണുമല്ലോ.
ഞാൻ ചീത്ത വിളിച്ച വിനു, സിനിമ തരും എന്ന പ്രതീക്ഷയാണെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നോളൂ, നിങ്ങൾക്ക് ഇപ്പൊ സിനിമ തരും കേട്ടോ.
അയ്യോ അയ്യോ, അങ്ങനെ അതിനെ വിനു കിരിയത്ത് ഒന്നുകൂടെ ജനിക്കണം. ഞാൻ അത്രക്കാരനല്ല. ഭാഗ്യലക്ഷ്മിക്ക് അറിയാമല്ലോ, ഞാൻ നേരെ നമ്മൾ ഒരാളെയും നമ്മൾ ബ്ലെയിം ചെയ്യാൻ പാടില്ല. നിയമം നിയമത്തിന് നമ്മൾ ചർച്ച പറയാം, അല്ലാതെ നമ്മൾ ഇന്നാരെ ശിക്ഷിച്ചേ അടങ്ങുള്ളൂ ഇന്നാരെ രക്ഷിച്ചേ അടങ്ങുള്ളൂ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഞാൻ അത്രക്കാരനല്ല. ഭാഗ്യലക്ഷ്മിക്ക് അറിയാമല്ലോ, ഞാൻ നേരെ നമ്മൾ ഒരാളെയും നമ്മൾ ബ്ലെയിം ചെയ്യാൻ പാടില്ല. നിയമം നിയമത്തിന് നമ്മൾ ചർച്ച ചെയ്യുമ്പം എന്തൊക്കെയാണ് നമ്മുടെ അത് പറയാം, അല്ലാതെ നമ്മൾ ഇന്നാരെ ശിക്ഷിച്ചേ അടങ്ങുള്ളൂ ഇന്നാരെ രക്ഷിച്ചേ അടങ്ങുള്ളൂ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല.
പക്ഷെ അത് ഈ പറയുന്ന പോലെ താങ്കൾ ഈ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറു ചെവിയിൽ കൂടെ കളയുക എന്നുള്ളത് അത് അല്ലല്ല, അത് ശരിയല്ല.
ഭാഗ്യലക്ഷ്മി, സോഷ്യൽ മീഡിയ അങ്ങനെയാണ്.
സോഷ്യൽ മീഡിയ അല്ല ഇതിനകത്ത്.
പ്രധാനമന്ത്രിയെ വരെ ചീത്ത വിളിക്കുന്നു, മുഖ്യമന്ത്രിയെ ചീത്ത വിളിക്കുന്നു.
അല്ല, നടൻ ബൈജുവിന്റെ പേരെടുത്ത് തന്നെയാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. ആ അവഹേളനം സിനിമാ രംഗത്തെ ഒരു പ്രമുഖനാണ് ആ അവഹേളനം നടത്തിയത്.
അതെ, നോക്കൂ, മുഖ്യമന്ത്രിയെ ചീത്ത വിളിക്കുന്നില്ലേ?
ശരി ശ്രീജിത്ത്.
മുഖ്യമന്ത്രിയെ ചീത്ത